ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത ഒരു ബ്ലൗസായിരുന്നു. ഒരു ചെറിയൊരു ബ്ലൗസ്, വലിയ കട്ടിങ്ങൊന്നും ഇല്ലാത്ത ചെറിയൊരു ബ്ലൗസായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊരു വർക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വർക്ക് നമ്മൾ ചെയ്യുമായിരുന്നു. ലോട്ടസ് ആയിരുന്നു ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇതൊരു നമ്മുടെ ഒരു ഹാഷ് കളറിലെ, അതായത് നമ്മുടെ ഒരു ഗ്രേ പോലുള്ള ആ ഗ്രേ കളർ, അത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഗ്രേ കളർ, ആ കളർ അത് വെച്ചൊരു ലോട്ടസാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞാൻ ഇത് നമ്മുടെ ജനോമിയുടെ മെഷീനാണ്. ഇതിൽ ഭയങ്കര സ്ലോയിലാണ് ഇത് ചെയ്യേണ്ടത്. ഭയങ്കര ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടി പൊട്ടി പോകത്തതേ ഉള്ളൂ. പക്ഷേ എപ്പോഴും നമ്മൾ embroidery ചെയ്യുമ്പോൾ എംബ്രോയ്ഡറിയുടെ മെഷീൻ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ എനിക്ക് ആ കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു ഈ മെഷീൻ ഇങ്ങനെ നമുക്ക് പണി തരുമെന്ന്. അപ്പോൾ ഞാൻ ഇത് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലെ embroidery ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം എടുത്ത് വേണം നമ്മളിതിങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ ഞാനപ്പം അത് കഴിയുമ്പോൾ ഞാനൊരു എംബ്രോയ്ഡറിയുടെ മെഷീൻ വാങ്ങിക്കാമെന്ന് അങ്ങനെ ഉദ്ദേശിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ ഒരു എംബ്രോയ്ഡറിയുടെ മെഷീൻ ഉടനെ തന്നെ എടുക്കണം. ഞാൻ അതിൽ ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. എങ്കിലും ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ഞാനങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. എടുത്ത് നമ്മുടെ കൈ കിട്ടി കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിന് പഠിക്കാമല്ലോ. ഞാനിപ്പം ഈ എംബ്രോയ്ഡറിയുടെ ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഞാൻ നമ്മൾക്ക് തുണിയൊക്കെ തയ്ക്കാൻ പറ്റുന്ന സമയത്ത്, നമ്മൾ തയ്ക്കാനിരിക്കുന്ന സമയത്ത് അരമണിക്കൂർ ഇതിനു വേണ്ടി ഞാൻ മാറ്റി വെക്കും. അങ്ങനെയാണ് ഞാൻ ഇതുപോലെ കറക്റ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ തന്നെ പഠിച്ചത്. പെട്ടെന്നൊന്നും നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ ആ ഫ്രെയിം ഇങ്ങനെ നീക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ അറിയാൻ വയ്യാത്ത ഒരാൾ ആദ്യം കയറിയിരുന്ന് കഴിഞ്ഞാലൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്ന സമയത്ത് അരമണിക്കൂർ ഇതിനു വേണ്ടി ഞാൻ മാറ്റി വെക്കും. അപ്പം ഈ ഗ്രേ കളറിലെ ഈ ത്രെഡിനകത്തൊരു കോൺട്രാസ്റ്റ് കളറായിട്ടൊരു ഒരു പീച്ച് കളർ, ഒരു പേസ്റ്റൽ പീച്ച് കളറ് ഉപയോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിനൊരു ഔട്ട്ലൈനും ഒരു എടുപ്പൊക്കെ വരാൻ വേണ്ടി ചെറിയൊരു ലോട്ടസിൻ്റെ ഒരു embroidery മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ചെറുതായിട്ട് ഞാൻ തന്നെ ഇത് സ്കെച്ച് കൊണ്ട് ഇങ്ങനെ നമ്മുടെ ചോക്ക് കൊണ്ട് ഇങ്ങനെ വരച്ച് വെച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പ്രിൻ്റൊന്നും എടുത്ത് ചെയ്യുന്നില്ല. അതുപോലുള്ള ഹെവി വർക്കുകളൊക്കെ നമുക്ക് ഓർഡർ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കായതിൻ്റെ പേരിൽ മാത്രം ഇതൊന്നും എടുത്തിട്ടില്ല. ബീഡ്സ് വർക്കൊക്കെ ഉണ്ട്. അത് ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ചോ ആറോ ബീഡ്സ് വർക്ക് എടുത്തിട്ടുള്ളൂ ചെയ്യാനുള്ളത്. കാരണം നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണിയൊക്കെ വന്നിരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിന് സമയം കിട്ടത്തില്ല ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഉടനെ തന്നെ ഞാൻ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്റ്റിച്ചിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ഈ വീഡിയോസ് കാണണം. എന്നുവെച്ചാൽ പെട്ടെന്ന് ഒരാൾക്ക് സ്റ്റിച്ചിങ് അറിയാൻ വയ്യാത്ത ഒരാൾക്ക് പെട്ടെന്ന് സ്റ്റിച്ചിങ് പഠിക്കാൻ എളുപ്പം. അതുപോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി, ഞാൻ എല്ലാ ഇതിനും ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതാണ്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ.